ബോളിവുഡിന് ദംഗൾ, ടോളിവുഡിന് ബാഹുബലി, സാൻഡൽവുഡിന് KGF, ഈ ഇൻഡസ്ട്രീസൊക്കെ 1000 കോടി എന്ന് പറയുന്ന ആ ഒരു മൈൽ സ്റ്റോൺ കൈവരിച്ചവരാണ്. പക്ഷേ മോളിവുഡ് ആ ഒരു 200-300 കോടി റേഞ്ചിൽ തന്നെ ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നു. ലോക, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും തുടങ്ങിയ കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള നല്ല ക്ലാസി ആയിട്ടുള്ള ഫിലിംസ് തന്നെയാണ് മോളിവുഡിൽ റിലീസ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഒരു 1000 കോടി എന്ന നേട്ടം ഇതുവരെ മോളിവുഡിന് കൈവരിക്കാൻ സാധിക്കാത്തത്? 500 കോടി പോലും ഇതുവരെ മോളിവുഡ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇതിനൊക്കെ കാരണങ്ങൾ എന്താവാം? ഇതിനുള്ളൊരു പ്രധാന കാരണം തന്നെയാണ് ലാക്ക് ഓഫ് കൊമേഴ്ഷ്യൽ പ്രൊമോഷൻ. ആവേശം പോലെയുള്ള ചിത്രങ്ങൾ ഹ്യൂജ് ഹിറ്റായിരുന്നു, but not marked pan Indian. ആ ഒരു വലിയ പ്രീ റിലീസ് ഹൈപ്പ് കൾച്ചർ മോളിവുഡിലേക്ക് വന്നിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും ആ ഒരു ബോളിവുഡ് ലെവലോ ആ ഒരു ടോളിവുഡ് ലെവലോ ഉള്ള ആ ഒരു പ്രീ റിലീസ് ഹൈപ്പ് കൾച്ചർ മോളിവുഡിനില്ല. മലയാളം പ്രൊഡ്യൂസേഴ്സ് ഒരു റിസ്ക്കുമില്ലാതെ സേഫായി സ്മാൾ ബഡ്ജറ്റിൽ മൂവീസ് എടുക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ് മലയാളം ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയൊരു ശാപമെന്ന് പറയുന്നത്. എന്നാൽ മറ്റ് ഇൻഡസ്ട്രികൾ നോക്കിക്കഴിഞ്ഞാൽ അവർ മാസീവ് റിസ്ക് എടുക്കുന്നു, അതവർക്ക് മാസീവ് റിട്ടേൺസ് നൽകുന്നുണ്ട്. പക്ഷേ മലയാളം ഇൻഡസ്ട്രിയിൽ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. ഒരു example, KGF's first part was a gamble, it worked big time. KGFൻ്റെ ആ ഒരു പ്രൊഡ്യൂസേഴ്സും ആ ഒരു ടീമും അവരത്രയും വലിയൊരു റിസ്ക് എടുത്ത് തന്നെയാണ് ആ ഒരു മൂവി അവിടെ അവർ നിർമ്മിച്ചത്. ആ ഒരു റിസ്കിനുള്ള ഒരു പ്രതിഫലം തന്നെയാണ് ഇന്ത്യൻ ഇൻഡസ്ട്രി ഇറങ്ങിയെന്ന് വെച്ച് തന്നെ one of the most greatest, ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള പലരുടെയും ആൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മൂവിയായി KGF chapter 1ഉം ചാപ്റ്റർ 2 ഒക്കെ മാറിയത്. മോളിവുഡ് അതിനെ ഒരു ലിമിറ്റ് വെച്ചിരിക്കുകയാണ്. മോളിവുഡിനെല്ലാം ഓരോ റീജിയണൽ എക്സ്പെക്ടേഷൻ വെച്ച് അതിനെ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി. നമ്മുടെ മലയാളം ഓഡിയൻസിന് വളരെ കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ടുള്ള ആ ഒരു മൂവീസാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. The audience here loves content more than scale, but pan Indian audience prefer mass, not content driven films. Theatre audience wants elevation, not just emotion. നമുക്കറിയാം, നമ്മുടെ മലയാളത്തിൽ ഇറങ്ങുന്ന ഓരോ സിനിമയും കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ടാണ് ഇറങ്ങുന്നത്. മലയാളം പോലൊരു കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇന്ത്യയിലെ മോളിവുഡ് തന്നെയാണ്. പക്ഷേ പാൻ ഇന്ത്യൻ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് തിയേറ്റർ ഇളക്കി മറിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും 1000 കോടിയിലേക്ക് എത്തിക്കുന്നത്. അവർക്ക് വേണ്ട അതുകൊണ്ട് തന്നെയാണ് പുഷ്പ 2, KGF 2, Pushpa 2 എന്ന് പറയുന്ന മലയാളം ഇൻഡസ്ട്രിയിൽ നമുക്ക് ആ ഒരു മലയാളം ഓഡിയൻസിന് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പാൻ ഇന്ത്യൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ഹിറ്റ് തന്നെ ആയിരുന്നു പുഷ്പ എന്ന് പറയുന്നത്. ആ പുഷ്പ, KGF, RRR, Baahubali ആ ഒരു തിയേറ്റർ ഇളക്കി മറിക്കേണ്ട ടൈപ്പ് മൂവീസാണ് 1000 കോടിയിലേക്ക് എത്തുന്നത്. കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ടുള്ള മൂവീസ് കൊള്ളില്ല എന്നല്ല, കണ്ടൻറ്റ് ഡ്രിവൺ ആയിട്ടുള്ള മൂവീസ് ആൾക്കാർ കൂടുതലും അതൊരു OTTയിലേക്ക് എന്ത് ചെയ്യുക, എന്താ പറയുക, OTTയിലേക്കാണ് കൂടുതൽ ആൾക്കാർ അത് കാണാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ടോട്ടലി ആ ഒരു പാൻ ഇന്ത്യൻ വ്യൂവേഴ്സാണ്. പക്ഷേ നമ്മൾ മലയാളം ഓഡിയൻസ് എന്ന് പറയുന്നത് കുറച്ചധികം കണ്ടൻറ്റ് ഡ്രിവൺ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ OTTയിലൊക്കെ വരുമ്പോഴാണ് അത് പാൻ ഇന്ത്യൻ വ്യൂവേഴ്സ് കാണുന്നത്. മോളിവുഡ് മൂവീസ് എന്ന് പറയുന്നത് ഇമോഷണലി നല്ല റിച്ച് ആയിട്ടുള്ള ഒരു മൂവീസ് തന്നെയാണ്, അതിൻ്റെ കണ്ടൻറ്റ്, സ്ക്രിപ്റ്റിംഗ് എല്ലാം. പക്ഷേ വിഷ്വലി അത് വെരി സ്മോളാണ്.
Lack of large scale visual appeal keeps the numbers low. And marketing budget എന്ന് പറയുന്നത് എക്സ്ട്രീംലി നല്ല രീതിയിൽ പരിമിതമായിട്ട് തന്നെയാണ് മോളിവുഡ് പ്രൊഡ്യൂസേഴ്സ് ആ ഒരു മാർക്കറ്റിംഗ് ടീമിനൊക്കെ നൽകുന്നത്. കാരണം റിസ്ക് എടുക്കാതെ അവർ ആ ഒരു മൂവി ഫിലിമിനെ സേഫായിട്ട് പ്രൈസ് ചെയ്യാൻ നോക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ തെലുങ്ക് മൂവീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രൊഡക്ഷനേക്കാൾ കൂടുതൽ ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിക്കും. And Malayalam stars rarely promote outside Kerala. Pan Indian audience doesn't even know our stars properly. Even Mammootty and Mohanlal movies open low outside Kerala. Star power is strong locally, weak nationally. Kiran ജോഹാറിനെ പോലെയൊക്കെ ഒരു ബോൾഡ് പ്രൊഡ്യൂസർ മലയാളം ഇൻഡസ്ട്രിയിൽ നമുക്കില്ല എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ്. നമുക്കറിയാം വലിയ വലിയ പ്രൊഡ്യൂസേഴ്സ് മലയാളം ഇൻഡസ്ട്രീസിലുണ്ട്, ബട്ട് സ്റ്റിൽ അവർ ആ ഒരു റിസ്ക് പ്ലേ നടത്താൻ തയ്യാറാവുന്നില്ല. നമുക്ക് ആ ഒരു 1000 കോടി എന്ന മൈൽ സ്റ്റോണിലോട്ട് എത്തണമെങ്കിൽ we need mission, we need vision beyond the Kerala audience. Indian mass audience ഇഷ്ടപ്പെടുന്ന ഒരു എക്സാഗറേഷൻ ആൻഡ് ഹീറോയിസം ആ ടൈപ്പ് ഓഫ് കണ്ടൻസ് ആണ്. ആ ടൈപ്പ് ഓഫ് കണ്ടൻസ് അവർക്ക് തിയേറ്ററിൽ ലഭിക്കുമ്പോഴാണ് ആ ടൈപ്പ് മൂവീസിനെ അവരൊരു 600, 800, 1000 കോടി ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിക്കുന്നത്. ആൻഡ് കണ്ടന്റ് ഡ്രിവൺ എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ രീതിയിലൊരു ശാപമാണ്. പക്ഷേ നമ്മൾ മലയാളം ഓഡിയൻസ് വളരെ രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. Indian audience, Indian total audience എന്ന് പറയുന്ന എക്സാഗറേഷൻ ഹീറോയിസം ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് അവർ RRR, Pushpa, KGF എല്ലാവർക്കും വർക്കാവുന്നത്. KGF ഒക്കെ എന്ന് പറയുന്നത് ഒരു ആർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു ഇൻഡസ്ട്രിയിലെ ഫാൻസിനും പോലും ഇഷ്ടപ്പെടാതിരുന്നിട്ടില്ല. പക്ഷേ പുഷ്പയുടെ ആരും വരുമ്പോൾ മലയാളം ഇൻഡസ്ട്രിയിലെ കുറച്ചധികം ആരാധകർ, കുറച്ചധികം എന്ന് പറയുമ്പോൾ വളരെയധികം ആരാധകർക്ക് ഇഷ്ടപ്പെടാതെ പോയൊരു സിനിമ തന്നെയായിരുന്നു പുഷ്പയുടെ ചാപ്റ്റർ 2 എന്ന് പറയുന്നത്. എങ്കിലും അത് പാൻ ഇന്ത്യ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞാൽ അത് നല്ലൊരു ഹിറ്റ് തന്നെയായിരുന്നു. അവർക്ക് ആ ഒരു ടീമിനെ അവരുണ്ടാക്കിയെടുത്തത് അവരുടെ ആ ഇൻഡസ്ട്രിക്ക് ഒരു അഭിമാനമായി മാറുകയും ചെയ്തു പുഷ്പ. നമ്മുടെ സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്ന ഒരു ട്രൂത്ത് ലെവലാണ്. പക്ഷേ ആ ഒരു ത്രിൽ ലെവലിലോട്ട് നമ്മുടെ മലയാളം സ്റ്റോറി ടെല്ലിംഗ് എത്തുന്നില്ല. നമുക്കൊരു proper merchandising or branding culture ഇതുവരെ ഇല്ല. Even masterpieces like Manjummel Boys weren't marketed outside. Manjummel ബോയ്സിൻ്റെ market ടീമിന് കുറച്ചുകൂടെ ബഡ്ജറ്റ് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു 500 കോടി അതിൽ പ്രതീക്ഷിക്കാമായിരുന്നു. ആൻഡ് പക്ഷേ ഇനി നമുക്ക് എന്തെങ്കിലും ഹോപ്പുണ്ടോ? തീർച്ചയായിട്ടും ഇനി വരുന്ന സിനിമകൾ, അതായത് നമ്മളിപ്പോൾ ലോകയുടെ ചാപ്റ്റർ 1 കണ്ടു ചന്ദ്ര, അതിപ്പോൾ 300 കോടിയാണ് നേടിയിരിക്കുന്നത്. അത് പാൻ ഇന്ത്യൻ ലെവലിൽ വലിയൊരു ഹിറ്റൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും മറ്റു ഏറെക്കുറെ എല്ലാ ഇൻഡസ്ട്രി ഫാൻസിനും കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു. ആൻഡ് അതിൽ ഇനി വരാൻ പോകുന്ന സിനിമകൾ നമുക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സിനിമയിൽ ആ ഒരു പ്രൊഡ്യൂസേഴ്സ് അല്ല മാർക്കറ്റിങ്ങിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിൽ നല്ലൊരു വിക്ടറി തന്നെ നമുക്കതിൽ പ്രതീക്ഷിക്കാം. ആവേശത്തിനൊക്കെ പറയുന്നത് പാൻ ഇന്ത്യൻ വൈറലാവാൻ എല്ലാമുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു പുഷ് അതിലില്ലായിരുന്നു. ആൻഡ് നമുക്കറിയാം മോളിവുഡിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ എടുത്ത് കാണിച്ചിരിക്കുകയാണ് Lokah chapter 1. The visual scale of Lokah showed Mollywood's potential എന്ന് നമുക്ക് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ, അതിൻ്റെ ഒരു മലയാളം ഇൻഡസ്ട്രി എന്താണാകാൻ പോകുന്നതിൻ്റെ ഒരു ടീസറായിരിക്കണം നമ്മൾ ലോകയിൽ കണ്ടുണ്ടായിരിക്കുന്നത്. ലോകയുടെ ആ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിലോട്ട് നമ്മൾ വരുമ്പോൾ ഇനിയുള്ള ചിത്രങ്ങൾ നമുക്ക് ഇനിയും 500, 600 കോടി ആ ഒരു ലെവൽ നമുക്ക് പ്രതീക്ഷിക്കാം. Guys, we have the content but not the confidence. നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആ ഒരു റിസ്ക്കിലോട്ട് വരുന്നില്ല. നമ്മുടെ ഫിലിം മേക്കേഴ്സ് ആ ഒരു ട്രഡീഷണൽ വേയിൽ തന്നെ മൂവീസ് എടുത്ത് പോകുന്ന ആ ഒരു രീതിയിലാണ്. എന്നാൽ അതെപ്പോൾ മാറുന്നോ അന്ന് നമ്മുടെ മോളിവുഡ് ഇന്ത്യയിലെ തന്നെ one of the best film ഇൻഡസ്ട്രിയിലൊന്നായി മാറും.
And you know, a bigger box office needs a bigger mindset. 1000 കോടി എന്ന് പറയുന്നത് നമുക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, പക്ഷെ അതിന് ധൈര്യമാണ് വേണ്ടത്. നമ്മൾ കംഫോർട്ട് സോണിൽ തന്നെ ഉറച്ചിരുന്നാൽ അതിലൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഫിലിം മേക്കേഴ്സ് ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ആ ഒരു 1000 കോടി എന്ന ഒരു സ്വപ്നത്തിലേക്ക് നടന്നു തുടങ്ങും. ആൻഡ് നമുക്കറിയാം, ഞാൻ മറ്റൊരു കാര്യം പറയാം, നമ്മുടെ മലയാള സിനിമകൾ എത്ര എത്ര ഭാഷയിലോട്ടാണ് റീമേക്ക് ചെയ്ത് പോയിട്ടുള്ളത്. പണ്ടത്തെ സിനിമകൾ, ഇന്നത്തെ സിനിമകൾ, ദൃശ്യം എന്നൊക്കെ പറയുന്നത് പല പല ഭാഷകളിലേക്ക്, ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട മലയാള ചിത്രമാണ്. ആൻഡ് നമ്മുടെ ആ ഒരു മലയാളം സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത് ഓസമാണ്. പക്ഷേ 1000 ക്രോറിന് അത് വർത്താണോ എന്ന് നമുക്കൊന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. We have the potential guys. One day we will achieve 1000 crore, but only if we start to take risk. So ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ആൻഡ് അടുത്ത വീഡിയോയിൽ കാണാം. So bye.